Hello friends, welcome back to my channel. ഞാനിന്നിവിടെ വന്നിരിക്കുന്ന ഒരു പുതിയ റെസിപ്പി ആയിട്ടാണ് കേക്ക് gel. അത് നമുക്ക് എങ്ങനെ ഈസി ആയിട്ട് ഉണ്ടാക്കാമെന്നാണ്. അതിന് മുന്നേ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, റൈറ്റ് സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഞെക്കുക, അപ്പോൾ മുകളിലൊരു കുഞ്ഞു മണി കാണും, അതങ്ങോട്ട് ക്ലിക്ക് ചെയ്യുക. നമുക്കിവിടെ ആദ്യമേ വേണ്ടത് ഷുഗർ. ഞാൻ ഇവിടെ 1/4 കപ്പാണ് എടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ 1/4 കപ്പ് വെള്ളവും ഒഴിക്കുക. പഞ്ചസാര നന്നായിട്ട് അലുത്ത് വരുന്നത് വരെ ഇളക്കി കൊടുക്കണം. നമുക്ക് വളരെ ഈസി ആയിട്ട് കേക്കിൽ പേരൊക്കെ എഴുതാനും നല്ല സ്റ്റിഫായിട്ട് നിൽക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് കേക്കിൽ decoration ചെയ്യാനും ഒക്കെ നല്ല ഒരു റെസിപ്പിയാണിത്. ഇനി നമുക്ക് ഇതിലോട്ട് കോൺഫ്ലോർ പൊടിയാണ് വേണ്ടത്. അതിവിടെ ഞാൻ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ പൊടിയാണ്. അതിലോട്ട് 2 ടേബിൾ സ്പൂൺ തന്നെ വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. എന്നിട്ട് നമുക്ക് തിളച്ച് പഞ്ചസാര അലുത്തിരിക്കുന്ന അതിലോട്ട് നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് തിളയ്ക്കുന്ന പഞ്ചസാര സിറപ്പിലോട്ട് ഒരു ചെറിയ കഷ്ണം നാരങ്ങ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം പെട്ടെന്ന് ആ പഞ്ചസാര എല്ലാം അങ്ങോട്ട് അലുത്ത് നന്നായിട്ട് വരും. ഒരു മിനിറ്റ് ഇട്ടാൽ മതി. അതായിട്ട് എടുത്ത് മാറ്റാം. ഇനി ഈ തിളച്ചുകൊണ്ടിരിക്കുന്ന പഞ്ചസാര പാനിയിലേക്ക് നമ്മൾ നേരത്തെ കലക്കി മാറ്റി വെച്ചിരുന്ന കോൺഫ്ലോർ മിക്സ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടത് കൈയെടുക്കാതെ പതുക്കെ പതുക്കെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. ഇല്ലെങ്കിൽ അത് പെട്ടെന്ന് കട്ടയായി പോകും. അങ്ങനെ ആവരുത്, ഒന്ന് സോഫ്റ്റായിട്ടൊക്കെ വരണം. അതുവരെ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്തിരിക്കുക. ഓരോരുത്തരുടെ ഐഡിയാസ് പോലെ കളറ് ഏത് കളറാന്ന് വെച്ച് ചേർക്കുകയും കേക്കിൽ എങ്ങനെ decoration ചെയ്യാന്നൊക്കെ ഉള്ളത് ഓരോരുത്തരുടെ ഐഡിയ പോലെ ചെയ്യാം. ഇതുപോലെ സ്റ്റിഫായിട്ട് വരുന്നത് വരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇതിപ്പം ദേ നല്ല സ്മൂത്തി ആയിട്ട് വന്നിട്ടുണ്ട്. എന്നാൽ ഇച്ചിരി ലൂസുമാണ്. ഇത് ഞാൻ 2 ബൗളിലാക്കിയിട്ടുണ്ട്. അതിലൊന്നിൽ ഞാൻ ലെമൺ യെല്ലോ കളറാണ് ചേർത്തിരിക്കുന്നത്. ഇത് നല്ലൊരു ഷെയ്ഡായിട്ട് എനിക്ക് തോന്നി, അതാണ് ഞാൻ ഈ കളറ് കൊടുത്തത്. നല്ലൊരു ഭംഗി, കേക്കിലൊക്കെ ഇട്ടിട്ട് നല്ലൊരു ഭംഗിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാനിവിടെ അടുത്തത് എടുത്തിരിക്കുന്ന ഒരു ലീഫ് ഗ്രീൻ കളറാണ്. അത് ജെല്ലാണ് എടുത്തിരിക്കുന്നത്. ഓരോരുത്തർക്കും ഇഷ്ടമുള്ള പോലത്തെ ഏത് കളർ വേണേലും എടുക്കാം. നന്നായിട്ട് മിക്സാക്കി വെച്ച് നമുക്ക് ഐസിങ് ബാഗിലിട്ട് നമുക്ക് പേരൊക്കെ എഴുതാം. ഇതുപോലെ നമുക്ക് നല്ല നല്ല എളുപ്പത്തിൽ നല്ല ഭംഗിയായിട്ട് നമുക്ക് നല്ല എളുപ്പത്തിൽ എഴുതാൻ പറ്റും. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ജെല്ലാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് കളറ് ചെയ്ത് ഒഴിച്ചു കൊടുത്തേച്ച് നമുക്കത് നല്ല കളർഫുള്ളായിട്ടുള്ള കേക്കും കിട്ടും. നമുക്ക് ഈ gel കൊണ്ട് നല്ല ഭംഗിയായിരിക്കും കാണാനും. അതുപോലെ തന്നെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കല്ലേ. Thanks for watching.